എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലായിടത്തും പച്ചമുളക് നന്നായിട്ട് വരുന്നൊരു സമയമാണ്. പക്ഷേ ഈ വേനലിൻ്റെ ചൂടും രാത്രിയിലെ ഈ തണുപ്പും ഇത് രണ്ടും കൂടി ഒത്തുവരുന്ന ഈ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പച്ചമുളകിനെ അലട്ടുന്നുണ്ട്. ഇത് കീടാണോ രോഗമാണോ എന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്നതും കറക്റ്റായിട്ടുള്ള കൺട്രോൾ മെഷേഴ്സ് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താ അറിയോ? ഉള്ള പച്ചമുളക് വളർച്ചയൊക്കെ കുരുടിച്ച് അവിടെ എന്താ പറയുക ഉൽപ്പാദനമൊക്കെ നിന്ന് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നു. അപ്പം ശരിക്കും മനസ്സിലാക്കേണ്ടത് പച്ചമുളക് നല്ല ആരോഗ്യത്തോടെ വളരണമെങ്കിൽ നമ്മുടെ മണ്ണ് നന്നാവണം. മണ്ണിൽ നിന്നാണല്ലോ ഇതിനെല്ലാ മൂലകങ്ങളും കിട്ടേണ്ടത്. ആ മൂലകങ്ങളൊക്കെ കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് സപ്ലൈ ചെയ്തില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ പച്ചമുളകിനെ തേടി വരും. ഇതേ പ്രശ്നങ്ങൾ തന്നെ പച്ചമുളകിൻ്റെ സഹോദരങ്ങളായിട്ടുള്ള തക്കാളിയിലും വഴുതനയിലും, സഹോദരങ്ങളെന്ന് ഉദ്ദേശിച്ചത് വഴുതനവർഗ്ഗ വിളകൾ തന്നെയാണ് വഴുതനയും തക്കാളിയും പച്ചമുളകും. അപ്പോൾ ഇവർക്കൊക്കെ വരുന്ന പ്രശ്നങ്ങളും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകൾ മിക്കവാറും എല്ലാം തന്നെ പച്ചമുളകിൻ്റെ ഇലകൾ താഴോട്ട് ഒരു നമസ്കാരം ചെയ് പറയുന്ന പോലെ നിൽക്കുന്ന ഒരവസ്ഥ ഇത് മിക്കവാറും എല്ലാ പച്ചമുളകിലും കാണാറുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് സിംറ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ ചെറുതാകും, വെളുത്ത പുതിയ പുതിയ തളിരിലകളൊക്കെ ചെറുതായി ചെറുതായി വന്ന് താഴോട്ട് ചുരുളും. അതേപോലെ ഇലഞ്ഞെട്ടിൻ്റെ നീളം കൂടും, എലിവാല് പോലെയാവും. ഇതിന് ഞങ്ങൾ റാറ്റ് ടൈലിംഗ് എന്നാണ് പറയുക. പിന്നെ എന്ത് പറ്റും, വളർച്ച മുരടിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും വഴുതനവർഗ്ഗ വിളകളായിട്ടുള്ള പച്ചമുളകിലും വഴുതനയിലുമാണ് ഈ സിംറ്റംസ് കാണാറ്, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത്. ഇത് മണ്ടരിയാണ്. നമ്മളിപ്പം തെങ്ങിനൊക്കെ നിങ്ങൾ മണ്ടരിയുടെ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ ഒരു മണ്ടരിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ മണ്ടരികൾ ഇലകളിൽ നിന്ന് നീരൂറ്റി കുടിക്കും. അതുകൊണ്ടാണ് ഇലകളിങ്ങനെ താഴോട്ട് വളയുന്നത്. ഈ ലക്ഷണം കാണുമ്പോൾ തന്നെ ഇതിൻ്റെ പത്ത് സെൻറ്റിമീറ്റർ താഴെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് മണ്ടരി നാശിനി എന്ന് പറയുന്നത് വെറ്റബിൾ സൾഫറാണ്, അല്ലെങ്കിൽ ലൈം സൾഫർ. ഇതിലേതെങ്കിലും ഒന്ന് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് തളിച്ചു കൊടുക്കുക. ഇതൊരു പത്ത് ദിവസത്തെ ഇടവേളകളിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റും. പച്ചമുളക് എവിടെ നടുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ സ്ട്രെങ്ത്, അതായത് കാൽഷ്യത്തിൻ്റെ കുറവ് നമ്മൾ പച്ചമുളകിന് അനുഭവിക്കാനേ പാടില്ല. കാരണം ഈ ഓരോ കോശഭിത്തി ഉണ്ടാക്കാൻ കാൽഷ്യം വളരെയധികം ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കണമെങ്കിൽ മണ്ണിൻ്റെ പുളിരസം കളയും വേണം. അതുകൊണ്ട് തന്നെ ഒരു സെൻറ്റിലേക്ക് രണ്ട് കിലോഗ്രാം എന്നുള്ള തോതിൽ, ഏറ്റവും കുറഞ്ഞത് രണ്ട് കിലോഗ്രാം എന്നുള്ള തോതിൽ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായിട്ട് ആദ്യം തന്നെ ഇളക്കി ചേർത്ത് വെക്കണം. ഇനിയിപ്പോൾ ഗ്രോ ബാഗിൽ നിറക്കുന്ന മണ്ണാണെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് ഒരു അൻപത് ഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം ആ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് രണ്ടാഴ്ച വെച്ചതിന് ശേഷം മാത്രമേ ഗ്രോ ബാഗിലേക്ക് നിറക്കാൻ പാടുള്ളൂ. അതിന് ചെടിച്ചട്ടിയാലും അങ്ങനെ തന്നെയാണ്. അപ്പം മണ്ണൊരുക്കുന്ന സമയത്ത് ആദ്യം തന്നെ ചെയ്യേണ്ട പരിപാടിയാണിത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളകിന് വരുന്ന രോഗങ്ങൾ പരമാവധി നമുക്ക് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ പച്ചമുളക് നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. കാരണം ഇത് നമ്മൾ പച്ചമുളകിനകത്ത് കാൽഷ്യത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാവണമെങ്കിൽ മണ്ണിൽ കാൽഷ്യം വേണം. നമ്മുടെ മണ്ണിൽ കാൽഷ്യം ഡെഫിഷ്യൻ്റാണ്, അപര്യാപ്തമായിട്ടുള്ള ഒരു സാധനമാണ് കാൽഷ്യം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. ആ മണ്ണിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണോ എടുത്തത് അത്ര തന്നെ പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളമോ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് വേണം നമ്മൾ ചെടിച്ചട്ടി നിറക്കാൻ. നമ്മൾ പച്ചമുളക് നടുന്ന സംഗതി ഏതാണെങ്കിലും, ചെടിച്ചട്ടി ആണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും one is to one is to one പ്രപ്പോർഷനിൽ കുമ്മായം ചേർത്ത് ഇളക്കി രണ്ടാഴ്ച വെച്ച മണ്ണ്, അതോടൊപ്പം ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതേ അളവിൽ ചാണകപ്പൊടി മിക്സ് ചെയ്യുക. പിന്നെ ചേർക്കേണ്ട ഒന്നാണ് എല്ലുപൊടി. ഒരു ഗ്രോ ബാഗിലേക്ക് അൻപത് ഗ്രാം വരെ എല്ലുപൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകം നമ്മളെ പച്ചമുളകിന് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്നതാണ്. അത് തുടക്കത്തിൽ ചേർത്താൽ മാത്രമേ നമ്മളെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ ലഭ്യമാവുള്ളൂ. ഇത്രയും കാര്യം നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഈ പറയുന്ന മണ്ടരിയുടെ അറ്റാക്കൊക്കെ തന്നെ നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ആഴ്ചയും കഴിയുന്നതും ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിലെങ്കിലും നമ്മൾ വീക്ക്ലി ഇൻ്റർവെൽസ് എന്നുള്ള കണക്കെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ഞായറാഴ്ച വൈകുന്നേരവും നല്ല ഒരു പിടി, രണ്ട് പിടി, രണ്ട് കൈക്കുമ്പിളും ചേർന്ന് അത്രയും ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവെള്ളം ഓരോ ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കണം. അത് ഇപ്രാവശ്യം കാലിവെള്ളമാണെങ്കിൽ അടുത്ത പ്രാവശ്യം കോഴിക്കാഷ്ടമാവാം, പിന്നത്തെ പ്രാവശ്യം മീൻ വേസ്റ്റ് ആവാം. അങ്ങനെ അങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി ജൈവവളത്തിന് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് ഗ്രാം ഫാക്ടം ഫോസും പത്ത് ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് മണ്ണിളക്കി കൊടുക്കണം. ഇതൊക്കെ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കളകളുണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യണം. അതോടൊപ്പം തന്നെ നല്ല പൊതയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. വീക്ക്ലി ഇൻ്റർവെൽസിൽ വളം കൊടുത്തില്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലോ അഞ്ചോ മാസം നമുക്ക് പച്ചമുളക് പറിക്കേണ്ട ഒരു ചെടിയിൽ നിന്നും ചിലപ്പോൾ രണ്ട് മാസം കൊണ്ട് അതിൻ്റെ ഉൽപ്പാദനം നിർത്തി ചെടി അതിൻ്റെ ജീവിതം അവസാനിപ്പിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പലപ്പോഴും രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുന്നതും നമ്മൾ കറക്റ്റ് സമയത്ത് വളം കൊടുക്കാതെ വരുമ്പോഴാണ്. ഇത് കാരണം നമുക്ക് ഒരുപാട് ഇങ്ങോട്ടേക്ക് ഉൽപ്പാദനം തരുന്ന സമയത്ത് മണ്ണിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ തീർന്ന് തീർന്ന് പോവും. അത് നമ്മൾ വീണ്ടും റിപ്ലനിഷ് ചെയ്തില്ലെങ്കിൽ വരുന്ന പ്രശ്നം, അവിടെ ഉൽപ്പാദനം ഉണ്ടാവാനുള്ള സംഗതികളൊന്നും ഇല്ലാതെ വരും. പച്ചമുളകിൽ മൈറ്റ് അറ്റാക്ക് പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേട്ടോ ഇലപ്പേൻ അല്ലെങ്കിൽ ത്രിപ്സിൻ്റെ അറ്റാക്ക്. ഇതെന്താ ചെയ്യുക, ഇലയുടെ അടിയിലിരുന്നിട്ട് നീരൂറ്റി കുടിക്കുന്നത്. എന്നിട്ട് ആ ഇലകൾ മുകളിലേക്ക് ഇങ്ങനെ വളഞ്ഞു വരും. അപ്പോൾ അരികു ഭാഗം ചുരു ചുരുൾ ചുരുണ്ട് ഉൾഭാഗം ഇങ്ങനെ കപ്പ് പോലെ ആവുന്ന രീതിയാണ് ഈ ത്രിപ്സ് അറ്റാക്കിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതോടൊപ്പം ഇത് ചെയ്യുന്നൊരു വേറൊരു വിദ്യ എന്താണെന്നറിയോ, വൈറസ് രോഗങ്ങളെ ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ അവസാനം ഇലകളെല്ലാം കൂടി മഞ്ഞളിച്ച് ആകപ്പാടെ പ്രശ്നമാവും. ഇത് ശരിക്കും സിമ്പിളായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ കിരിയാത്തുണ്ടല്ലോ, നിലവേപ്പ് എന്നൊക്കെ പറയുന്ന സംഗതി, അത് നന്നായിട്ട് അതിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞെടുത്ത ചാറ് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ഈ ഇലപ്പേൻ അല്ലെങ്കിൽ ത്രിപ്സിൻ്റെ അറ്റാക്കിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ചിലപ്പോഴെങ്കിലും നമ്മളെ തക്കാളിയും പച്ചമുളക് വഴുതിനയുടെ ഒക്കെ ഇലകളുടെ പാർശ്വഭാഗങ്ങൾ സൈഡിൽ നിന്ന് ഇങ്ങനെ കരിഞ്ഞ് അകത്തേക്ക് വരുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു സിംറ്റം നമ്മളുടെ പച്ചമുളകിലുണ്ടെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് ഗ്രാം പൊട്ടാഷ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം വെണ്ണീരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാരം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. വിറക് കത്തിച്ച വെണ്ണീര് ചേർക്കണ്ട. പിന്നെ പച്ചമുളക് നന്നായിട്ട് ഉണ്ടാവാനുള്ള വേറൊരു കെണി എന്താണെന്നറിയോ? ഈ ചൂട് കൂടുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇതിനകത്ത് പൂക്കൾ ധാരാളമായിട്ടുണ്ടാവും. പക്ഷേ പൂക്കൾ പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം നനയ്ക്കുന്ന സമയത്ത് ചെടികൾ മൊത്തത്തിൽ നനയുന്ന രീതിയിൽ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പച്ചമുളകിൻ്റെ വളർച്ച നേരായ രീതിയിൽ പോകണമെങ്കിൽ ഈ രീതിയിലുള്ള വളപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല കരുത്തോടെ വളർന്നു കഴിഞ്ഞാലുള്ള വേറൊരു ഗുണം ഈ ത്രിപ്സിൻ്റെയും അതേപോലെ തന്നെ ഈ മണ്ടരിയുടെ ഒന്നും അറ്റാക്ക് ഇല്ലാതെ നമുക്ക് രക്ഷിക്കാനും പറ്റും. കാരണം കാൽഷ്യം മഗ്നീഷ്യം ഒക്കെ ആവശ്യത്തിന് നമ്മളെ ചെടികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ സെൽ വോളൊക്കെ നല്ല കട്ടിയുള്ളതാവുകയും കീടബാധ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ വൈ ഈ സക്കിങ് പെസ്റ്റിൻ്റെ ഉപദ്രവം കൂടുമ്പോഴാണ് വൈറസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഒരു പാക്കേജ് നമ്മൾ പച്ചമുളകിന് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല കരുത്തോടെ ചെടികൾ വളരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള അറ്റാക്കൊക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചെടി നശിച്ചു പോകാതിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ സമയബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.